wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തലപ്പള്ളി താലൂക്ക് യൂണിയൻ ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണം സമാപന സമ്മേളനവും I.V. Das അനുസ്മരണവും wadakkanchery Shri Keralavarma വായനശാല ഹാളിൽ വെച്ച് നടന്നു. ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് wadakkanchery ശ്രീ കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ വെച്ച് വായനാ പക്ഷാചരണ സമാപന സമ്മേളനവും I.V. Das അനുസ്മരണവും സംഘടിപ്പിച്ചത്. ജില്ലാ library council joint secretary V Murali പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ജൂൺ 19 വായനാ ദിനം മുതൽ നമ്മുടെ ലൈബ്രറികളിലൊക്കെ തന്നെ അക്ഷരോത്സവത്തിന് സമാനമായി വായനാ പക്ഷാചരണ പരിപാടികൾ നടന്നു വരുന്നു. തികച്ചും വ്യത്യസ്തമായി, എന്നാൽ ഓർക്കേണ്ടവരെയൊക്കെ ഓർത്ത് പുതിയ കാലവുമായി സംവദിക്കാവുന്ന രീതിയിൽ നിരവധി പരിപാടികൾ വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ ലൈബ്രറികൾ കേന്ദ്രീകരിച്ച് നടന്നു വരുന്നു. ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി നടന്ന പരിപാടി നമ്മളിതിന് ശേഷം നമ്മൾ ഓരോ ലൈബ്രറിയും വിലയിരുത്തുമ്പോൾ അടുത്ത വർഷം അതിൽ ഉണ്ടായിട്ടുള്ള ന്യൂനത പരിഹരിക്കാനും അത് കുറേ കൂടി മികച്ചതാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് രൂപം നൽകാൻ കഴിയും.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ 19 മുതൽ നടന്നു വന്നിരുന്ന വായനാ പക്ഷാചരണത്തിന്റെ തലപ്പള്ളി താലൂക്ക് തല പരിപാടികൾക്കാണ് ഞായറാഴ്ച സമാപനമായത്. Taluk library council president P K Gopalan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം വി.ടി. സുബ്രഹ്മണ്യൻ വായനാ സന്ദേശം നൽകി. Taluk library council vice president Rajani P A., ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V Mohandas, taluk library council secretary K K Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.